സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ലഹരിവിരുദ്ധ ദിനം ആചരിച്ചു. വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും സ്കൂളിൽ സ്ഥാപിച്ച ശ്വാസകോശ മാതൃകയിൽ ലഹരിവിരുദ്ധ കൈമുദ്ര പതിപ്പിക്കുകയും ചെയ്തു. ലഹരിവിരുദ്ധ റാലിയിൽ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഹെഡ്മിസ്ട്രസ് സത്യ എ പി, അധ്യാപകരായ സുജി ഇ, സജൻ കെ സി, പ്രീതി പി എന്നിവർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുമ്പോൾ അത് ഉപയോഗിക്കുവാൻ
C C V news, Panjal.